Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പെസഹ വ്യാഴമൊക്കെ വരികയല്ലേ, അപ്പോൾ അതിനായിട്ട് ഒരു വട്ടയപ്പം തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി രാത്രി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഗ്ലാസ് അരി, അതിനുള്ള വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു കപ്പ് തേങ്ങ, ഒരു 2-3 ഏലക്ക, കുറച്ച് ജീരകമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കാദ്യം അരച്ചെടുക്കാം. അരിയെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 3 ഏലക്ക, ഒരു 1/2 ടീസ്പൂൺ ജീരകം, ഒരു 2 അല്ലി ചുവന്നുള്ളി, ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റ്, പഞ്ചസാരയാണ്. പഞ്ചസാര ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് 1 കപ്പ് തേങ്ങയും കൂടെ ഇടാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കണ്ട, കുറച്ച് തരിയരിപ്പോടുകൂടി അരച്ചിട്ട് വരാം. മാവ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങ് ഒരുപാടങ്ങ് പേസ്റ്റല്ല കേട്ടോ, കുറച്ച് തരിയോടുകൂടി തന്നെ അരച്ചെടുത്തിരിക്കുക. ഇനി നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് കലക്കി വെക്കാം. നമ്മൾ ഇഡലിയുടെയൊക്കെ കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മൾ അടച്ചു വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മാവ് എന്തായെന്ന് നോക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ, പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിൽ കോരി വെച്ച് പുഴുങ്ങിയെടുക്കാം. അധികം ഇളക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ എണ്ണ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇത് പാത്രത്തിൻ്റെ പകുതി ഭാഗം ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, ഞാനിതിനകത്തൊരു കുരിശൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ, കുരുത്തോല വെച്ചുള്ള. നല്ല പൊന്തി വന്നിട്ടുണ്ട്, കണ്ടാലറിയാലോ, മുകളിലേക്ക് പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ഈർക്കിൽ വെച്ചൊന്ന് കുത്തി നോക്കാം.
പൊട്ടുന്നൊന്നുമില്ല, ഇത്ര പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തണുക്കുമ്പോൾ നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ വട്ടയപ്പം അങ്ങനെ തണുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റാണ് കണ്ടോ, സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. അതുപോലെ തന്നെ പുളിപ്പില്ലാത്ത അപ്പമാണ് കേട്ടോ ഇത്. നമ്മൾ സാധാരണ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളെന്നല്ലേ പെസഹ പറയുന്നത്. അപ്പോൾ അങ്ങനെ പുളിപ്പില്ലാത്ത അപ്പമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.